നമസ്കാരം, ഞാൻ ഡോക്ടർ ജോബിതാപ്ഷൻ, ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ, പാണ്ടിക്കാട്, മലപ്പുറം ജില്ല, നടക്കാവ്, കോഴിക്കോട്. പല രോഗികളും, പ്രത്യേകിച്ച് വന്ധ്യതാ ചികിത്സയ്ക്ക് വരുന്ന പല രോഗികളും എന്നോട് ചോദിക്കുന്ന ഒരു വലിയ സംശയമാണ്, ഡോക്ടറെ ബന്ധപ്പെട്ടതിന് ശേഷം സെമൻ പുറത്തേക്ക് തന്നെ വരികയാണ്, ഇത് കാരണമാണോ ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവാത്തത്? കാരണം അവരുടെ എല്ലാ റിപ്പോർട്ടും നോർമലാണ്. അപ്പോൾ ഈ ഒരു കാരണം ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട് സമാധാനപ്പെടും, അതിന് സൊല്യൂഷൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കിത് ആക്ച്വലി ഒരു പ്രശ്നമാണോ അല്ലയോ എന്ന് ആദ്യം നോക്കാം. ആക്ച്വലി ഇതൊരു വലിയ പ്രശ്നമല്ല, ഇത് എല്ലാവർക്കും സംഭവിക്കുന്ന ഒന്നാണ്. എന്തായാലും സെമിനൽ ഫ്ലൂയിഡ് പുറത്തേക്ക് തന്നെ റിട്ടേൺ വരും. ഇതിൻ്റെ ഒരു പാത്തോളജി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫിസിയോളജി എന്താണ്, ആക്ച്വലി ഫിസിയോളജി എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ സെമിനൽ ഫ്ലൂയിഡ് ആഫ്റ്റർ ഇജാക്കുലേഷൻ അഥവാ ഈ ബീജം ആഫ്റ്റർ ഇജാക്കുലേഷൻ ഇത് സ്ത്രീയുടെ യോനിയിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് ഒന്ന് കട്ടിയാവും. അത് കട്ടിയായി ഒക്കെ ആവുന്നത് ഈ ഒരു ഫെർട്ടിലൈസേഷന് വേണ്ടിയിട്ട്, അതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് കട്ടിയാവുന്നത്. ആ കട്ടിയായതിനു ശേഷം ഒരു പക്ഷേ ഫെർട്ടിലൈസേഷൻ നടക്കാം, അല്ലെങ്കിൽ നടക്കാതിരിക്കും. അവിടെ ഒരു ഓവം ഉണ്ടെങ്കിൽ, എഗ്ഗ് ഉണ്ടെങ്കിൽ ഫെർട്ടിലൈസേഷൻ നടക്കാം, അല്ലെങ്കിൽ നടക്കാതിരിക്കാം. നടക്കാതിരുന്ന് കഴിഞ്ഞാൽ റിട്ടേൺ അത് തീർച്ചയായിട്ടും കുറച്ച് കഴിയുമ്പം ഈ ലിക്വിഫാക്ഷൻ ഒരു 15 മിനിറ്റ് ടു 20 മിനിറ്റ്സ് കഴിയുമ്പോൾ ഇത് വീണ്ടും ഈ കട്ടിയായത് വീണ്ടും ലിക്വിഫാക്ഷൻ കഴിഞ്ഞ് പുറത്തേക്ക് തന്നെ ഇജക്റ്റ് ചെയ്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് എന്തെങ്കിലും ഒരു പ്രോബ്ലം ആണോ എന്ന് ചോദിച്ചാൽ ആക്ച്വലി ഇതൊരു വലിയ ഇഷ്യൂ അല്ല. അപ്പോൾ ഇത് കാരണമാണ് കുട്ടികൾ ഉണ്ടാവാത്തതെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ഇനി ഇപ്പോൾ ഫെർട്ടിലൈസേഷൻ നടന്നിട്ടില്ലെങ്കിലും ഇതേപോലെ തന്നെ, നടന്നാലും നടന്നിട്ടില്ലെങ്കിലും ഇതേപോലെ തന്നെ സെമൻ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി ഈ ഹോൾ ലിക്വിഡ് എല്ലാം സ്പേം അല്ല, അങ്ങനെയും പല തെറ്റിദ്ധാരണ ഉണ്ട്. ഈ പുരുഷൻ്റെ ബോഡിയിൽ നിന്ന് വരുന്നത് എല്ലാം സ്പേം അല്ല, അതിൽ 5% മാത്രമേ സ്പേമിൻ്റെ കണ്ടന്റ് ഉള്ളൂ. അപ്പോൾ ബാക്കിയെല്ലാം പ്രോസ്റ്റേറ്റിൽ നിന്നും സെമിനൽ വെസിക്കിൾസിൽ നിന്നൊക്കെ ഡിസ്ചാർജ് വരുന്ന ഫ്ലൂയിഡാണ്. ഇതെല്ലാം കൂടെ മിക്സപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഹോൾ അതിനെ സെമൻ എന്ന് പറയുന്നത്. ഇതിൽ സ്പേമിൻ്റെ കണ്ടന്റ് ഉണ്ട്, ഫ്ലൂയിഡിൻ്റെ കണ്ടന്റ്, സെമിനൽ ഫ്ലൂയിഡിൻ്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ ഇട്ടാണ് നമ്മൾ സെമൻ എന്ന് പറയുന്നത്. ഇനി ഈ പ്രശ്നമല്ലാതെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കുട്ടികൾ ഉണ്ടാവാതിരിക്കാം? അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമല്ല, മേജർ പ്രശ്നമല്ല. മെയിനായിട്ട് സ്ത്രീകളിൽ PCOD, PCOS, hormonal imbalance പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതല്ലെങ്കിൽ ഫൈബ്രോയിഡ്, അഡിനോമയോസിസ്, എൻഡോമെട്രിയോസിസ് പോലുള്ള രോഗങ്ങൾ മൂലം ഈ കുഞ്ഞുങ്ങൾ ഉണ്ടാവാനൊരു കാലതാമസം, അല്ലെങ്കിൽ PID, യൂട്രസിൻ്റെ അകത്ത് നിരന്തരമായിട്ട് ഇൻഫെക്ഷൻസ് വരിക, ട്യൂബിൽ ഇൻഫെക്ഷൻസ് വരിക, അല്ലെങ്കിൽ ട്യൂബൽ പ്രഗ്നൻസി ഒരു തവണ ഉണ്ടാവുക, അതിനുശേഷം പ്രഗ്നൻ്റ് ആവാനുള്ള പ്രയാസം, അവിടെ ഫ്ലൂയിഡ് അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടാവുക, ഹൈഡ്രോസാൽപിങ്സ് എന്ന അവസ്ഥയാണ്. അപ്പോൾ ട്യൂബ് പേറ്റൻ്റ് ആണോ എന്നൊക്കെ നോക്കാനുള്ള ടെസ്റ്റുകളൊക്കെ ലേറ്റർ സ്റ്റേജിലാണ് സ്ത്രീകൾ ചെയ്യാറ്. ഒന്നാമത്തെ മിസ്റ്റേക്ക് സ്ത്രീകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഡിസ്ചാർജ്, വൈറ്റ് ഡിസ്ചാർജ് അബ്നോർമലായിട്ട് ഉണ്ടാവുന്ന സമയത്ത് ഒരു ഡോക്ടറെ അടുത്തും ആരും പറയാറില്ല. അപ്പോൾ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. യെല്ലോ കളറിലാണോ ഡിസ്ചാർജ്, അല്ലെങ്കിൽ ഗ്രീൻ കളറിലുള്ള ഡിസ്ചാർജ്, അല്ലെങ്കിൽ വൈറ്റ് ഡിസ്ചാർജ്, തൈര് പോലുള്ള ഡിസ്ചാർജ്, അവിടെ ചൊറിച്ചിലുണ്ട്, ബന്ധപ്പെട്ടതിന് ശേഷം ചൊറിച്ചിലുണ്ട്, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വേദനയുണ്ട്, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബ്ലീഡിങ് പോകുന്നുണ്ട്. ഇതെല്ലാം കീ ഇൻഡിക്കേറ്റേഴ്സാണ് നിങ്ങൾക്ക് ഉള്ളിൽ മറ്റൊരു രോഗമുണ്ട് എന്നുള്ളതിൻ്റെ. PID പ്രത്യേകിച്ച് ഡോക്ടർമാർ ചികിത്സിക്കാൻ വൈകുന്നതിൻ്റെ റീസൺ രോഗികൾ ലക്ഷണങ്ങൾ പറയാത്തതാണ്. PID എന്ന് പറയുന്നത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് അഥവാ യൂട്രസിൻ്റെ അകത്ത് വരാവുന്ന നീർക്കെട്ട്. ഇത് യൂട്രസിൻ്റെ പുറത്തുള്ള അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ആദ്യം ഇനിഷ്യൽ ഫേസിൽ വജൈനൽ ഇൻഫെക്ഷൻ ആവാം, അല്ലെങ്കിൽ നിരന്തരമായിട്ട് മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാവുന്ന രോഗിയായിരിക്കാം, നിരന്തരമായിട്ട് യോനിയിൽ ചൊറിച്ചിലുണ്ടാവുന്ന രോഗിയായിരിക്കാം. ഇതെല്ലാം തുറന്നു പറയാതെ ഈ ഇൻഫെക്ഷൻസ് അപ്പർ പാർട്ടിലേക്ക് കയറി പോകും, അല്ലെങ്കിൽ സെർവിക്സും കഴിഞ്ഞ് മേലോട്ട് പോകുമ്പോഴാണ് ഗർഭപാത്രത്തെ ബാധിക്കുക, പിന്നീട് ട്യൂബിനെ ബാധിക്കാം, മൊത്തത്തിൽ യൂട്രസിൽ നീർക്കെട്ടുണ്ടാവാം, രണ്ട് ട്യൂബും ക്ലോസ് ആയി പോവാം, അതായത് പേറ്റൻസി ഇല്ലാതെ ക്ലോസ് ആയിട്ട് പോവാം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരുന്നതിന് മുന്നേ നമുക്കതിന് ട്രീറ്റ്മെൻറ്റ് പോസിബിളാണ്. PID ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. PCOS പോലുള്ള രോഗങ്ങൾ ഡയറ്റിലൂടെ, എക്സസൈസിലൂടെ, അതുപോലെ മെഡിസിൻസിലൂടെ നമുക്ക് കറക്റ്റ് ചെയ്യാം, ഹോർമോൺ ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെല്ലാം റെഡിയാക്കാം. അതുപോലെ തന്നെ പുരുഷന്മാരിൽ മെയിനായിട്ട് ഹൈഡ്രോസീല്, വെരിക്കോസീല്, അല്ലെങ്കിൽ എന്തെങ്കിലും ജനറ്റിക്കൽ അബ്നോർമാലിറ്റി, അവർക്കും ഹോർമോണൽ വേരിയേഷൻസ്, FSHൻ്റെ വേരിയേഷൻസ് ഒക്കെ വരാം. ഇതെല്ലാം കൃത്യമായിട്ട് നമുക്ക് അനാലിസിസ് ചെയ്തതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതേ ഉള്ളൂ. ചില കേസുകൾ പോസിബിൾ ആയിരിക്കില്ല, ചിലപ്പോൾ IVF തന്നെ വേണ്ടി വരുന്ന കേസുകളും ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോനെ കുറിച്ച്, ഇപ്പം ഞാൻ പറഞ്ഞ കണ്ടന്റ് ശുക്ലം പുറത്തു പോകുന്നതിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങൾ, അല്ലെങ്കിൽ സെക്ഷൽ കോണ്ടാക്റ്റിലുള്ള സംശയങ്ങൾ, നിങ്ങൾ ബന്ധപ്പെടുന്ന സമയം അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന തീയതികൾ ഓക്കെ അല്ലേ എന്നുള്ള സംശയങ്ങൾ, അല്ലെങ്കിൽ ഓവുലേഷൻ ട്രാക്ക് ചെയ്യാനുള്ള സംശയങ്ങൾ, ഇത്തരം സംശയങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്, കല്യാണം കഴിഞ്ഞ് 5-6 വർഷമായി കുട്ടികളില്ല, ഇപ്പോഴും നിങ്ങൾക്ക് ഫിസിക്കൽ ഇൻറ്റിമസീനെ കുറിച്ച് സംശയങ്ങളോ താഴെ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ doctor Jobitha Option, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.